തക്കാളി തക്കാളി ഉണ്ടോ? അതിനകത്ത് ഒന്ന് രണ്ടെണ്ണം കാണത്തില്ല. ഇതൊരു തക്കാളി.
അടിച്ചേ
ആ ഞാൻ ചേട്ടായോട് എന്തോ അവിടെ കിടക്കുവാ ചേട്ടായോടെ.
എനിക്ക് തോന്നി.
അമ്മ ഒറ്റ അടി എനിക്കിട്ട് ദേഷ്യപ്പെട്ടിട്ട് ചേട്ടനെ കാണുന്നേ അടുത്ത്.
പിന്നെ ശ്യാമ ഞാൻ പേടിച്ചു പോയി.
എന്നോടല്ല ദേഷ്യം, എന്നോട് ദേഷ്യപ്പെട്ടടിച്ചല്ല.
പിന്നെ
ഞാൻ ശ്യാമമ്മ വിളിച്ചോണ്ടിരിക്കുക, ശ്യാമ ചെവിയേക്കാത്ത ശ്യാമളേന്നാ വിളിക്കുന്നത്. വിളിച്ചിട്ടൊന്നും ശ്യാമ കേൾക്കുന്നില്ല. ഞാൻ ഞാൻ പറഞ്ഞു കാക്കമ്മ അടിച്ചോണ്ടോന്ന്.
ശ്യാമ അപ്പക്കിട്ട് അടി അടിച്ച് മതിയോ?
അപ്പൊ കാക്കമ്മ ഇങ്ങനെ പറയുക ചേട്ടായോട് കാര്യം.
ഇത്
നീ അപ്പനെ ഇന്നലെ പറഞ്ഞേനാണോ?
ശ്യാമ
എന്നോടല്ലടി കലിപ്പ്.
പിന്നെ എന്നാ എനിക്കിട്ടല്ല അടിക്കണ്ടേ?
ആ അല്ല, അത് അതാ പറഞ്ഞേ, ചേട്ടാ തല്ലാൻ പറ്റത്തില്ലല്ലോ.
നിനക്കിട്ടല്ല കിട്ടിയേ?
അപ്പൊ എന്നോട് എന്നോട് പറയുവാ ഞാൻ
ഏനാ പിന്നെ എനിക്കിട്ട് തല്ലിയിട്ടുണ്ടല്ലോ.
അല്ല ചുമ്മാ ഒരു കാര്യം തല്ലേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറയുന്നുണ്ട്.
ആ ഉണ്ട്.
സ്വപ്നം സ്വപ്നം.
പിന്നെ ഈ കുഞ്ഞു തരത്തിലുള്ള വില്ലൂന്നി പോലത്തെ ചെറിയൊരു പാമ്പ് ശ്യാമമ്മയുടെ ചെവിക്കകത്ത് കയറി പോകുന്നൊക്കെ കാണുന്നത്.
ശ്യാമ
ആരുടെ?
ശ്യാമമ്മയുടെ. അത് കഴിഞ്ഞ് വലിയൊരു പാമ്പ്, അങ്ങനെ പാമ്പുകളോട് പാമ്പുകൾ, എല്ലാം ദോഷങ്ങളല്ല.
നല്ല സ്വപ്നമാണല്ലോ.
പിന്നെ ഇന്നലെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞായിരുന്നു.
അല്ല, പിന്നെ കാക്കമ്മയ്ക്ക് അപ്പേനെ ഭയങ്കര ഇഷ്ടമാ കേട്ടോ.
കാക്കമ്മയെ വിളിച്ച്. ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇന്നലത്തെ കൂട്ട് ദോഷം എനിക്കറിയത്തില്ല.
എന്നോട് എപ്പോഴും പറയുന്നതാ.
കൂടെ പോകേണ്ടി വരും.
അവിടെ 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 തക്കാളി.
ആരെ
ഇത് കണ്ടോ നിൽക്കുന്നത്?
പോലെ വയ്യ. നിങ്ങൾ നിൽക്കാൻ പറഞ്ഞപ്പോ
എന്ത്
ഇത് ഇങ്ങോട്ട് വാ.
നിന്റെ പല കാര്യങ്ങളും പറഞ്ഞ.
ഇവിടെ ഇല്ലേ?
എന്താ
കാണിക്കാം. ഇത്
എന്ത് മുട്ടല്ല
ഇതേണ്ട, ഇത് ഇത് പച്ചയാ ഇപ്പം പഴുക്കണം അത്.
എന്ത് കാണിച്ചേ?
ഇതേണ്ടേ, ഇത് കുഞ്ഞു തക്കാളി കണ്ടോ?
കണ്ടു വാ.
ഏ മണം, തക്കാളി മണം കണ്ടോ?
കറി ഉണ്ടാക്കുവോ?
ആ
ആപ്പേ ആപ്പേ
ഇനി അവിടെ പോകുമ്പോ ഞങ്ങൾക്ക് കൊമ്പ് വന്നിട്ട് വേണം പോകാൻ. എന്നാത്തിനാന്ന് കേട്ടോടി, എനിക്ക് വേണ്ട കൊച്ചിനുമ്മ എടുത്തിട്ട് പോക്കോളാം ദിവസവും. ഞാൻ ചെറുപ്പത്തില് കാക്കമ്മയ്ക്ക്
ഞാൻ ദേ ഈ താഴെയാ പോകുന്നേ.
ആ എന്നെ ഉമ്മ എടുത്തിട്ട് പോണം.
ഇതിൽ ഷുഗർ ഉണ്ടോ? ഇതിലുമുണ്ടോ? ഡയബറ്റീസ് ഡയബറ്റീസ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു.
സംഭവം.
ഹോർലിക്സ് ഡയബറ്റീസ് പ്ലസ്.
വേണ്ടേ?
ഇതിലുള്ള ഹൈ ഫൈബർ ദിവസത്തിലെ ഇരുപത്തി ആവശ്യങ്ങൾ നിറവേറ്റുന്നു.
അതിനു മുമ്പ് പോയല്ലോ.
Heavy flow needs attention. Not anymore.
Introducing the all-new Whisper Super Absorbent Period Panty.
ഇവിടെ
Fits like a panty with a three sixty degree leakage protection. So you feel protected even during heavy flow.
നാല് വിസിലായി.
Period Panty.
എന്നാ പറഞ്ഞ കേട്ടില്ല.
പനിയാന്ന്.
മാറിയില്ലേ? കണ്ടാ മാ മാറിയ പോലെ ഉണ്ടല്ലോ. രാവിലെ എഴുന്നേറ്റൊന്ന് കുളിക്കാം, അപ്പം എല്ലാം ശരിയാവും.
ഇത് മാത്രമേ ഉള്ളൂ.
അമ്മാവാ എവിടെ പോവാ? വീട്ടിൽ പോവാ. വീട്ടിൽ പോവാ.
നല്ല മൂടല രാവിലെ തൊട്ട്. ഇടയ്ക്കിടയ്ക്ക് വെയിലും വരും. ഇപ്പം വെയിലാ. രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കണം.
ടെൻഷൻ.
ബാ. ആ, ആരാ ഉള്ളേ? ആ ആ
അമ്മ ഇല്ലല്ലോ.
ഇല്ല, കയറ്റി വെക്കണോ?
ആ തുറന്നു കുറേ സാധനങ്ങൾ. സോഡാക്കാരി ഇത് വരുന്ന മുന്നോട്ട്. എന്തുണ്ട് വിശേഷം?
ഇത് കൈ നിനക്ക് കൈ തന്ന്.
ഏതാണ്ട് പോവാണ്,
നല്ല വിശേഷം.
സ്കൂളിൽ പോകുന്നുണ്ടോ?
ഇതെന്താ?
എന്നാ
ഇതെന്താ
വേണ്ടേ?
വേണം?
അവൻ കൊടുത്തേക്കുന്ന
ആ
ഇത് ഇന്നാന്ന്
എന്നാ ഇതാ എന്നാ അവൻ കൂടെ കൊടുത്തു.
നാരായണിക്കൂടെ.
പിന്നെ ചേച്ചിക്ക്
അത് ഓണാക്കി വെച്ചിട്ടാ പോന്നേക്കുന്നേ.
ആ, അതെ അതെ.
കുറെ നാളായി ഈ കുക്കിംഗ് ഒക്കെ എടുത്തിട്ട്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, പോയോ?
ഇതെന്താ? അയ്യോ,
ആ, അയ്യോ.
അപ്പഴെന്താ ഇത്?
ഏടി പൊറോട്ട.
ആ ആ തരാം, എനിക്കത് ഉണ്ടായില്ലേ.
പനീറുണ്ടോ?
കയ്യറിയോ?
പനീർ.
പനീറോ ഉണ്ടോ?
ആ ഉണ്ട്.
ആ കൊണ്ടാ കഴിച്ചോ.
ഉണ്ടോ? പനീറുണ്ട്, സാമ്പാറുണ്ട്.
സാമ്പാർ മതിയോ? പനീർ വേണ്ടേ?
വേണം.
സാമ്പാർ നീ എന്നും തിന്നുന്നല്ലേടി.
അലക്സ, വീഡിയോ.
ചുമ്മാ വലിച്ചു നീട്ടി. ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി വെള്ളത്തിൽ നിന്ന് അങ്ങനെ തട്ടിപ്പിടിച്ചെടുക്കണം. പിന്നെ ഉണ്ട്, അയ്യോ കാണാനില്ല. ആ പെരുംജീരകം.
ചേച്ചി വരുന്നു, ചേച്ചി ചേച്ചി വരുന്നു. ആ വേണ്ട,
മുട്ടായി കണ്ടാ വരും. ചോക്ലേറ്റ്
ചേച്ചി
അതില്ല, അത് ഊഞ്ഞാലടിക്കുന്നുണ്ട്.
ഇങ്ങനെ ഹായ്. ഓ ഓ ഇങ്ങനെ കാണിച്ചോട്ടാ, അവിടെ തോടാൻ വേണ്ടിയായിരുന്നു. ചേച്ചി ചേച്ചി വാ,
എന്നെ പേടി കണ്ട് പേടിച്ചിരിക്കുക.
വരികയില്ല വരികയില്ല.
എടാ വാടാ, അങ്ങോട്ട് കൊണ്ടുപോടി, ഇങ്ങോട്ട് വാ.
വാ വാ വാ, നീ ചോക്ലേറ്റ് പിടിക്കരുത്. ക്യാമറ നോക്കുക.
അവിടെ തേടി അജയ് എങ്ങനെയുണ്ട്?
അവളോടുണ്ട്.
അജയ് സെറ്റപ്പ് ഉണ്ടായിരുന്നോ അതിനകത്ത്?
വീഡിയോ ചെയ്ത്
ആ അതിനടിയിൽ ഇതുണ്ട്, കുളമുണ്ട് മീൻ്റെ. വേണേ കയറിക്കണ്ടോ? അത് കയറിക്കണ്ടോ?
ഇപ്പൊ കേറിക്കോ, പിന്നെ കേറില്ല.
മുകളിലേക്ക് കയറി ഇതല്ലേ കാണിക്കണ്ടോ?
കൊച്ചെന്തേ?
അവളകത്തുണ്ട്.
ഏയ്. ഓയ്.
കുക്കിംഗ്.
ഞാൻ പറയാം, അമ്മ ഉള്ളപ്പോഴാണ് നിങ്ങൾ വേണ്ടത്, അല്ലേ? അമ്മയായിരുന്നു ഉള്ള കറക്റ്റ് മറ്റേ ചേച്ചീനെ.
അതമ്മയില്ലടാ, വാ കേറുവാ.
ഞാൻ പറയണ നിനക്ക് പറ്റിയൊരു സാധനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാലത്, പിന്നെ മറ്റൊരു ഐറ്റം ഇവിടെ ഉണ്ടെന്ന് പറയാനത് അതിന്
ഏ
ആ, അറിയാം.
ഏതാ? ഏ
ദേ.
നിന്റെ കാര്യം പറയാം, നിനക്ക് പറ്റിയൊരാളുണ്ടെന്ന് ഇവനോട്.
ആ അത് നോക്കിയേ,
ആ, ശരിയായി അവന്റെ.
കുഞ്ഞാവി,
ആ
അയ്യോ,
അവന് കറക്റ്റ് ശരി വന്നു.
ചിരിക്കുന്നുണ്ടോ?
മോന്റെ പേരെന്നാ?
പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് ആ ആ
ആണോ? അവൻ ചിരിക്കുന്നത് എനിക്ക് വയ്യ. ആരാണ് ഇവിടെ കണ്ടിട്ട് ചിരിക്കുന്നേ? എല്ലാം കഴുകിട്ട് തരാമേ. ഇരിക്കടാ.
മറ്റേത് വരുമ്പോഴത്തേനും ഒരാൾ ഊഞ്ഞാലടിക്കൊണ്ട് ശാലുകൊണ്ടെത്തി ശാലുകൊണ്ടെത്തി.
ചായ ഒരെണ്ണം എടുത്ത് കുടിച്ചോട്ടോ.
ആ അവനാണോ ചായ കൊടുക്കുന്നത്?
ഞാനേ ചായ കൊണ്ടുമ്പോ നമുക്ക് ചായ കുടിക്കാവേ.
ചേച്ചി ഇപ്പൊ ചായ തന്നത്
ദേ, കുഞ്ഞു പോലെ.
ഞങ്ങൾ എലപ്പാറ പോയ ചേച്ചി.
ഏ.
ആ
ചേച്ചി പെണ്ണ ഇതുണ്ടോ?
അമ്മേ,
ദേ ഇവിടെ ഇല്ലേ? നീ എന്നാ ഇവിടെ പോയിക്കണേ? അവളെ കണ്ടോ?
അതെന്നാ സാധനം ഊഞ്ഞാലിൽ
ആ ഉണ്ട്.
നോക്കുന്നില്ല.
ദേ ബെഡ്, നമ്മുടെ ബെഡ്.
നമ്മുടെ ഏത് ബെഡ്?
ബെഡ്. അയ്യടാ,
ഇതാരാന്നറിയാമോ?
അറിയാവോ?
ഇതാരാ?
കുഞ്ഞുവാവ.
ഇത് കുഞ്ഞാവാ. ഏത് മാമന്റെ കുഞ്ഞാവാ? ഞാനേ ജലദോഷത്തോട് പേടിയാ. ആ അവന് പനിയാന്നാ പറഞ്ഞെ.
ഈ ഇത് സമ്യ സർക്കിള അറിയാ?
ഒരു അച്ഛാ.
സമ്യ സർക്കിള, ഇത് സമ്യ സർക്കിള.
ആ ആ ആ ആ എന്തോടോ എന്തോ എന്തോ എവിടെ? ആ ഒരു മുട്ടായി ഇവിടെ വീണായിരുന്നു. അയ്യോ ആ
ഇതുകൂടെ ഒന്ന് തിരികെ
ഏതാ അത്? ഏ ഏതാ ഇതെന്നെ തിരുമണോ?
ആ ഒന്ന് ചെറിയ ഇത്.
അയ്യോ അയ്യോ, ആ.
എന്നത്തിനടി ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ എടുത്ത് കാണുന്ന
എവിടെ ആ കാല് മുട്ടുന്നേ കൊച്ചിന്റെ?
കാല് മുറിഞ്ഞു നോക്കണം.
ആ മുറിഞ്ഞോന്ന് കേക്ക്. ആ ആണിയേലോട്ട് കാലങ്ങോട്ട് ഇട്ടിട്ട് കിഴിഞ്ഞു പോയി.
ഇനി വേണം മുട്ടായി വേണമായിരുന്നു എന്നാ പറഞ്ഞോണ്ടായിരുന്നല്ലോ. മുട്ടായി വേണമായിരുന്നു.
എനിക്ക് തരാം.
റിമോട്ടൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നേക്കാണോ നീ?
അതാ ഞാൻ പറഞ്ഞ റിമോട്ട് വന്നേക്കുവാ.
അതെന്തിൻ്റെ അറിയുമ്പോൾ ടി വിയുടെ അല്ലേ?
കൊണ്ട് വെച്ചിട്ട് വാ.
എന്നപ്പാ
ഇറങ്ങി നടക്കാനാണോ?
അവന് പേടിയുമാണ്.
ഇറങ്ങിക്കോ. ശാംഭവി, കുഞ്ഞാവ പോയി, നീ കണ്ടായിരുന്നോ? കുഞ്ഞാവ കുഞ്ഞാവയുടെ അമ്മയും അച്ചായും പോയി.
കല്യാണത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരുന്നതാണ്.
പിന്നെ വേണേ
കുഞ്ഞാവ അവള് അവൻ പോയെന്ന് നീ കണ്ടോ അവൻ പോയത്?
അമ്മ ഓഡിയൻസ് വെക്കാവോ?
ഏ
ഓഡിയൻസ് വെച്ചതാ. ഏ
അല്ല, അവർ പോയി. പോയത് കാണിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് കൊച്ചു ഭയങ്കര വഴക്കായിരുന്നോണ്ട് അവനെ കൊണ്ട് അങ്ങോട്ട് പെട്ടെന്ന് പോയി. അവരങ്ങ് പോയായിരുന്നു. നല്ല ചൂടായിരുന്നു. ഇപ്പോൾ ദേ നല്ലതായിട്ട് ഇടി വെട്ടുന്നു. ഇതെന്തുവാ ഇത് ഇടി വെട്ടുന്നു? എന്തോ എന്തോ. കൊച്ചു പോയേട്ടാ, ഞാൻ ഇറങ്ങി വരാം. ഞാൻ മടിയാ നാരായണിക്ക് ഒരു സ്ഥലത്തുനിന്ന് ഇറങ്ങാൻ വേണ്ടി ഭയങ്കര മടിയാ അങ്ങോട്ട്. സമയം ഒമ്പതര. നാരായണി നല്ല ഉറക്കമായി. എന്താ പറയണോ ഇരിക്കുന്നു? ഉറങ്ങണ്ടേ? ഉറങ്ങണം. ടി വി നിർത്തട്ടെ? ഇരുപത്തിനാല് മണിക്കൂർ അളിയൻസ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ?
ഞാൻ ഇച്ചിരി കിരക്കണേരുന്നു.
ഏ ഏ കിടക്കാം, കിടന്നാലോ?
അയ്യോ വേണ്ട.
അന്ന വേണ്ടാത്ത വാ, നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ?
ഏ സെവനേജ് പോവോ?
ഏ ആര് പോവാ?
സെവനേജ് പോവോ?
ആ ആ
ഏ എന്ത്?
ഞാനടുത്ത് ഈ മാസം അവസാനം വരുള്ളൂ.
പോവും. നമുക്ക് ഉറങ്ങാം, ബാ മതി. സമയം എത്രയാ? ഒമ്പതരയായി.
ഏ
ഏ ഏ
പൈസ കിട്ടിയിട്ട് എന്താ അത്യാവശ്യം?
ബാ വാടാ.
അതെ, എവിടെയെങ്കിലും പോകാൻ എന്നാ പിന്നെ ഇവിടെ ഇരിക്കാൻ പാടില്ലേ?
വേണ്ട അമ്മ.
അരച്ചു കഴിഞ്ഞിട്ട് പോവാന്നേ.
ഇടിയൊക്കെ വിട്ടിയപ്പോൾ ഞാനോർത്ത് നല്ല മഴ പെയ്യുമായിരിക്കുമെന്ന്. ഭയങ്കര ചൂട്. ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്. മഴ പെയ്യുമെന്ന് ഓർത്ത, പക്ഷേ വെറുതെ ആയിപ്പോയി എല്ലാം. രക്ഷയില്ലാത്ത ചൂടാണ്. എൻ്റെ അമ്മോ, കിടന്നുറങ്ങാൻ പറ്റത്തില്ല. എന്നാൽ പനിയായിരുന്നു. പനിയൊക്കെ വിട്ട് കഴിഞ്ഞപ്പോഴും നല്ല ഇട്ട് വേർക്കുന്നു, ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. ഇവിടെ ചിക്കൻ മേടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ മറ്റേ എന്തുവാ കഴുത്തും എന്താ കരളും അങ്ങനെയുള്ള പരിപാടിയൊക്കെ മാറ്റി വെക്കും. അത് കറിയുടെ കൂടെ ഇടാറില്ല. അത് മാറ്റി വെച്ചിട്ട് വേറെ വറുത്തെടുക്കും. അതെപ്പോഴും ചെയ്യാറുണ്ട്. ചില സമയത്ത് ഞാനതൊക്കെ മറന്നു പോകും. പിന്നെ പിന്നെ ചേട്ടാ അത് ഓർപ്പിച്ച് അങ്ങനെ അത് മാറ്റി വെക്കണം, അതിൻ്റെ കൂടെ ഇടരുതെന്ന് പറയും. അപ്പോൾ അതെടുത്തിട്ട് വറക്കുന്നൊരു പരിപാടിയുണ്ട്. അതിപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി, ഇപ്പം ചെയ്യാൻ പോവാം.
ചൂടാവട്ടെ. അമ്മാ, ചിക്കൻ്റെ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുത്തൊന്ന് വറക്കുകയാണ്.
ഏത് ചിക്കൻ?
ചേട്ടാ ചിക്കൻ മേടിച്ചില്ലേ?
അതെ അതെത്തില്ലേ?
എനിക്ക് അവിടെ ഉണ്ട്.
ഇത് ഉറങ്ങണം.
ഉറങ്ങണ്ടേ കുഞ്ഞെ? അത് പിന്നെ ഉറങ്ങാത്തെ?
ഇത് കഴിഞ്ഞിട്ടില്ല.
ഏ എന്തോന്നാ എന്തോന്നാ പറഞ്ഞേ?
ആ എന്താ?
ഏ എന്നാ മീനല്ല, ചിക്കനാ.
മീൻ വറുത്ത്. എന്നാ ചിക്കൻ വറുത്ത്.
ആ ചിക്കൻ വറക്കുന്നതും മോൻ ഉറങ്ങുന്നതും തമ്മിൽ എന്നാ വ്യത്യാസം?
ഏ അമ്മ എനിക്കും തരുമോ?
അത് മോനെ ബാധിക്കുന്നില്ലല്ലോ.
എനിക്കും വേണേ
ചിക്കനാ?
ചിക്കൻ വറുത്തത് കേട്ടോ.
ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ മുഖത്തോട്ട് നോക്കിക്കേ. ചിക്കൻ കൂട്ടുവോ? ഇങ്ങോട്ട് നോക്കിക്കേ.
അമ്മ എനിക്ക് ചിക്കൻ വറുത്തത്
അതല്ല, മോൻ ചിക്കൻ കൂട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ചിക്കൻ വറുത്തത് മതി.
ഇല്ല.
കുറച്ച് നാരങ്ങ പിഴിഞ്ഞിട്ടണേ.
നാരങ്ങ പിഴിഞ്ഞോ?
ആ
ചിക്കൻ മോൻ കഴിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
എന്നാ കഴിച്ചേ?
ഇപ്പൊ എനിക്കും തരുമോ?
ഇപ്പം കഴിച്ചോ? എന്നുവെച്ചാ കഴിച്ചില്ലല്ലോ.
കേട്ടോ കേട്ടോ, വേണ്ടത് ചിക്കൻ വറുത്തത് വേണം.
മോൻ ചിക്കൻ കഴിക്കില്ലല്ലോ, പിന്നെന്തിനാ? ഇങ്ങോട്ട് നോക്കിക്കേ.
തളച്ചോ? ആയോ?
ഇത് പെണ്ണേ, നീ ചിക്കൻ കഴിക്കുവോടി? ഡോ ഇങ്ങോട്ട് നോക്കിക്കേ, ഡോക്ടർ മാമൻ എന്നാ പറഞ്ഞേക്കുന്ന മോനോട്?
ആയോ? ഏ ചിക്കൻ വറുത്തത്
ഡോക്ടർ മാമൻ എന്നാ പറഞ്ഞേക്കുന്നു പറ. ഡോക്ടർ മാമൻ പറഞ്ഞ കാര്യം എന്തോന്ന് പറ.
ചിക്കൻ കഴിക്കില്ല.
ആ എന്താ മരുന്ന് കഴിക്കുന്നതോട് ചിക്കൻ കഴിക്കലെന്ന് പറഞ്ഞിട്ടില്ലേ?
തരുവോ? ചിക്കൻ വറുത്താണോ?
പിന്നെ ആ ഇല്ല.
എന്തേ ആയോ? ഇതാണ് ചിക്കൻ വറുത്തത്.
എന്തിനാ?
വന്തോ നോക്കട്ടെ.
അപ്പൊ എന്തോന്നൊന്നും നോക്കണ്ട, അത് നോക്കിക്കോ.
തരുവോ? തരുവോ? നോക്കുവോ?
പോയി വന്നേ.
കുറച്ച് നാണം കൂടെ കഴിഞ്ഞിട്ടേ. ആയോ ചിക്കൻ വറുത്തതാ?
ഒരു കാര്യം, ആ ഇതൊക്കെ ഇനി ഞാൻ കഴിച്ചോളാം. ഡോക്ടർ മാമൻ എന്നാ പറഞ്ഞേക്കുന്നത്?
ഏ ഞാൻ കഴിക്കോ?
ചിക്കൻ കഴിക്കല്ല്. ഏ
ഞാൻ ഞാൻ കഴിക്കുക ചിക്കൻ.
ഇല്ല.
ചിക്കൻ വറുത്തത് ഞാൻ കഴിക്കും.
കഴിക്കുവോ? ആര് പറഞ്ഞു?
ആ എന്നെ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട്
നാരങ്ങ പിഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കാണിക്കാൻ, ഒരു കുക്കിംഗ് ചാനലും കാണിക്കാൻ കൊള്ളത്തില്ല കേട്ടോ.
മതി മതി.
ഏ
ചിക്കൻ വറുത്തുണ്ടാക്കിയോ?
ചിക്കൻ മോൻ കഴിക്കണ്ട കേട്ടോ.
ചിക്കൻ മതി, ചിക്കൻ വറുത്തത് മതി. ആ നോക്കട്ടെ.
നീ നീ എന്നാ കാറി പേടിപ്പിക്കുവാണോ?
അമ്മ വറക്ക്.
ആരെ പറക്കാൻ?
മതി മതി,
അവിടെ പോയി ഇരിക്ക്.
എന്നിട്ട് ചിക്കൻ തരുമോ?
കുഞ്ഞു പോയി ഇരിക്ക അവിടെ.
ആ ചിക്കൻ വറുത്തതാ അമ്മ. എനിക്ക് കൊതിയാണ് ചക്കരയല്ലേ കുറച്ച് ചിക്കൻ വറുത്ത
കൊതിയോ?
ചിക്കൻ വറുത്തതാ അമ്മ.
ഇങ്ങനെ പറയാൻ പാടുണ്ടോ?
ഞാൻ ചിക്കൻ വറുത്ത്
ഇത്ര നാളില്ലാത്ത കൊതി എവിടെ നിന്ന് വന്ന്?
അമ്മ ചിക്കൻ വറുത്തതാ.
എന്നാടി വേണ്ട ഇത്? ഇത് കൂടെ അയ്യോ എൻ്റെ അമ്മോ ക്യാമറ തട്ടി കളയല്ലേ. ദേ ദേ നാരായണി നല്ല ഉറക്കമാണ്. അയ്യോ എൻ്റെ ക്യാമറ കൊച്ചു നല്ല ഉറക്കം.
വേണ്ട, എനിക്ക് ചിക്കൻ വറുത്തത്.
ശ്യാം നാരായണ ദാ അപ്പുറത്ത് പോയി കിടക്ക്. എവിടെ അല്ല കിടക്കുന്നേ, അപ്പുറത്ത് പോയി കിടക്ക്. ദാ പെണ്ണേ നാരായണോ ദാ ദാ അവിടെ പോയി കിടക്ക്.
ചിക്കൻ
ഞാൻ മിക്കവാറും ഇപ്പം തരും കേട്ടോ ഒരെണ്ണം.
അവിടെ നിന്ന് ചോദിച്ചോട്ടെ.
വേണ്ട.
ഉറങ്ങാൻ പോവാ.
ഉം.
രണ്ടും എടുത്തായിരുന്നോ? രണ്ടെണ്ണങ്ങൾ. ആ ചേട്ടാ ഇതവര് പോവാന്ന്.
ഇപ്പം വരാം.
ഇതാ ചേരുന്നത് ആ ഈശോയുടെ ലുക്ക് ഉണ്ടല്ലോ. ഏ അപ്പൊ ആണിച്ച ഉറക്കമായിരുന്നല്ലേ? എന്നാ പിന്നെ അവിടെ കിടക്കാൻ പറ.
ശരി, പോവാ.
Okay okay ശരി. അപ്പൊ ഓക്കെ.
ആ ഓക്കെ.